ചരിത്രത്തിലാദ്യമായി മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങുകയാണ് സൗദി അറേബ്യ. ഇസ്ലാമിക രാജ്യത്തിന്റെ ആദ്യ പ്രതിനിധിയായി റൂമി അൽ ഖഹ്താനിയാണ് മത്സരിക്കുക. കിരീടാവകാശി Mohammed bin Salman Al Saud രാജകുമാരന്റെ കീഴിൽ സൗദി അറേബ്യയുടെ മറ്റൊരു നിർണായക ചുവടുവയ്പ് കൂടി. സൗദി അറേബ്യയിൽ നിന്നും ഈ അടുത്ത കാലത്ത് വന്ന ചില തീരുമാനങ്ങൾ കേട്ടവരെയൊക്കെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഒന്നാമതായി മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്ഠകളിൽ ഒന്നായ ബാങ്ക് വിളിയിൽ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കണം. അതായിരുന്നു ആദ്യം വന്നത്. അതിനുശേഷം വന്നതായിരുന്നു വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ ഒപ്പം എല്ലാ ഭാരതീയർക്കും അഭിമാനമൊക്കെ തന്ന ഒരു വാർത്ത. ഇന്ത്യൻ ഇതിഹാസങ്ങളായ രാമായണത്തെയും മഹാഭാരതത്തെയും കുറിച്ച് സൗദിയിലെ വിദ്യാർത്ഥികളിൽ അവബോധം ഉണ്ടാക്കണം. അതിനായും ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് 3 മാസം പിന്നിട്ടപ്പോൾ വീണ്ടും ഒരു പരിഷ്കാരം സൗദി നടപ്പാക്കി. വളരെ ശ്രദ്ധേയമായ ഒരു പരിഷ്കാരം. പണ്ടൊക്കെ സൗദിയിലെ സർക്കാർ സ്കൂളിൽ നൽകിയിരുന്ന പുസ്തകങ്ങളിൽ മുസ്ലിം ഇതര സമുദായങ്ങളെ പന്നികൾ, കുരങ്ങുകൾ എന്ന് പരാമർശിക്കുന്ന രീതികളുണ്ടായിരുന്നു. ആ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനായിരുന്നു ഭരണകൂടം നൽകിയ നിർദ്ദേശം. ഇത്രയുമായപ്പോൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, ഈ തീവ്ര ഇസ്ലാം രാജ്യം ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഏറ്റവും കൂടുതൽ ആശങ്കയിലായത് പാകിസ്ഥാനെ പോലെ തീവ്ര ഇസ്ലാം ഭാവം ഭീകരവാദമാക്കി മാറ്റിയ ചില രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഈ പരിഷ്കാരങ്ങളുടെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു യുവ രാജകുമാരനായിരുന്നു. പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്താൻ കെൽപ്പുള്ള, ഭാരതീയ മൂല്യങ്ങളെയും ഇതിഹാസങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന വ്യക്തിത്വം, Mohammed bin Salman Al Saud എന്ന പ്രവാസികളുടെ പ്രിയങ്കരനായ രാജകുമാരൻ. കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം സൽമാൻ സൗദി ക്യാബിനറ്റിലെ എക്സ്പേർട്ട് കമ്മീഷന്റെ കൺസൾട്ടന്റായാണ് ജോലി ചെയ്തത്. 2009 ഡിസംബർ 15-ന് 24-ാമത്തെ വയസ്സിൽ റിയാദ് പ്രവിശ്യയുടെ ഗവർണറായ പിതാവിന്റെ ഉപദേഷ്ടാവായി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. ഇന്ത്യയെ എതിർക്കാൻ സൗദിയുടെ സഹായം തേടിയ പാകിസ്ഥാൻ മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി നൽകി ആദരിച്ചതിനു പിന്നിലും ബിൻ സൽമാന് പങ്കുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. 2019 ഇന്ത്യ സന്ദർശിച്ച സൽമാൻ രാജകുമാരൻ പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നേരിട്ടുള്ള യാത്രയും ഒഴിവാക്കി. മാത്രമല്ല, കാശ്മീരിന്റെ പ്രത്യേക പദവി നിർത്തലാക്കിയതിൽ ഇടപെടണം എന്ന പാകിസ്ഥാന്റെ ആവശ്യം തള്ളി സൗദി ഇന്ത്യക്കൊപ്പം നിലയുറപ്പിച്ചതിനു പിന്നിലും മറ്റാരുമായിരുന്നില്ല. സൗദിയുടെ സമീപകാല നടപടികളിലെല്ലാം രാജാവിന്റെ ഏറ്റവും വലിയ ഉപദേഷ്ടാവായിരുന്നു മകൻ മുഹമ്മദ് ബിൻ സൽമാൻ. മുഹമ്മദ് ബിൻ സൽമാനാണ് സൗദി വിഷൻ 2030 എന്ന ദീർഘകാല പദ്ധതിക്ക് രൂപം നൽകിയത്. 2020 ആവുമ്പോഴേക്കും എണ്ണ വരുമാനത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നുകൊണ്ടുള്ള സാമ്പത്തിക വ്യവസ്ഥിതിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് വിഷൻ 2030. സ്വകാര്യവത്കരണം ശക്തിപ്പെടുത്താനും സൗജന്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരാനുമുള്ള നീക്കത്തിനൊപ്പം തന്നെ സൗദി പിന്തുടരുന്ന മൂല്യങ്ങളിൽ നിന്നും ഇസ്ലാമിക തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ വിനോദസഞ്ചാര വികസന പദ്ധതികളും അദ്ദേഹം നിർദ്ദേശിച്ചവയിൽപ്പെടുന്നു. എന്നാൽ വിവാദത്തിലും തലയിട്ടിട്ടുണ്ട് മുഹമ്മദ് ബിൻ സൽമാൻ. 2-3 വർഷങ്ങൾക്ക് മുൻപ് മാലിദ്വീപിലേക്ക് ബ്രസീലിൽ നിന്നും റഷ്യയിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമുള്ള 150ഓളം സുന്ദരികളായ മോഡലുകൾ പറന്നെത്തി. മാലിദ്വീപിലെ ഒരു സ്വകാര്യ ദ്വീപിൽ അവർക്കായി സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിരുന്നു. ദ്വീപിൽ 4 ഡസനോളം സ്വകാര്യ വില്ലകളും ഉണ്ടായിരുന്നു. പണം വാരിക്കോരി ചിലവഴിച്ച് ആ ദ്വീപിൽ ഒരു പാർട്ടി നടക്കുകയായിരുന്നു. വാർത്താമാധ്യമങ്ങളെ പോലും അറിയിക്കാതെ രഹസ്യാത്മകത ഉറപ്പുവരുത്താൻ ദ്വീപിൽ സ്മാർട്ട് ഫോണുകൾ കൊണ്ടുവരാൻ പോലും ജീവനക്കാരെ അനുവദിക്കാതെയായിരുന്നു വിരുന്ന്.
എന്നാൽ സംഭവം എങ്ങനെയോ മണത്തറിഞ്ഞ് വാൾസ്ട്രീറ്റ് ജേണലിലെ മാധ്യമപ്രവർത്തകർ രഹസ്യമായി അവിടെ കയറിക്കൂടി. അങ്ങനെ ഒരു കാര്യം പുറത്തറിഞ്ഞു. കോടികൾ ചിലവഴിച്ച് മാലദ്വീപിൽ മോഡലുകൾക്കായി വിരുന്നൊരുക്കിയത് മറ്റാരുമല്ല, അത് സാക്ഷാൽ Mohammed bin Salman Al Saud തന്നെയായിരുന്നു. ഇത് സൗദി ഭരണകൂടത്തിൽ കുറച്ച് വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. പ്രതിരോധ മന്ത്രി എന്ന പദവിക്കൊപ്പം തന്നെ ഉപപ്രധാനമന്ത്രി സ്ഥാനവും സാമ്പത്തിക വികസന സമിതി അധ്യക്ഷ സ്ഥാനവും അരാംകോയുടെ ചെയർമാൻ പദവിയും കൂടി പുതിയ കിരീടാവകാശം നിലനിർത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സൗദിയുടെ തീരുമാനങ്ങളെല്ലാം ഇനി കിരീടാവകാശിയുടേത് തന്നെയാവും. എന്തായാലും ഇങ്ങനെ സൗന്ദര്യ മത്സരത്തിൽ മത്സരിക്കുക എന്ന ആ ഒരു തീരുമാനം തന്നെ സൗദിയുടെ ഒരുപാട് സ്ത്രീ സങ്കല്പങ്ങൾക്ക് രാജകുമാരൻ പ്രാധാന്യം കൊടുക്കുന്നു, അവരുടെ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നതിന്റെ ഒരു ശക്തമായ തീരുമാനം തന്നെയായി വിലയിരുത്തപ്പെടുന്നു. News desk Karma News.